ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അമ്പതാം വാർഷികം ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ചവിട്ടി മതിക്കപ്പെട്ടത് ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളാണ്. ഇന്ത്യയുടെ ജനാധിപത്യം അപമാനിക്കപ്പെട്ട ഇരുപത്തൊന്ന് മാസങ്ങളുടെ കയ്പുള്ള ഓർമ്മയുടെ പേരാണ് അടിയന്തരാവസ്ഥ. ഇക്കാലത്തിനിടയിൽ ജനാധിപത്യത്തിനു വേണ്ടി ശബ്ദമുയർത്തി ജയിലിൽ പോവുകയും മർദ്ദനമേൽക്കുകയും ചെയ്ത അനേകരാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ റായ്ബറേലി തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടാരോപിച്ച് രാജ്നാരായണൻ നൽകിയ ഹർജിയിൽ ഹൈദരാബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പിൽ അയോഗ്യത പ്രഖ്യാപിച്ചു. ഇതോടെ ഇന്ദിരാഗാന്ധിയുടെ ലോകസഭാംഗത്വം റദ്ദായി. ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അയോഗ്യതയും വന്നു. ഇതിനെതിരെ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതി വിധി വന്ന് രണ്ടാഴ്ച തികയും മുമ്പേ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചു. ജൂൺ ഇരുപത്തി ആറിന് ഇന്ദിരാഗാന്ധി ആകാശവാണി വഴി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വിവരം രാജ്യത്തെ അറിയിച്ചു. ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പനുസരിച്ചായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. ഭരണഘടനയെ അപ്രസക്തമാക്കുന്നതും ജനാധിപത്യത്തിലെ ധാർമ്മികത ഇല്ലായ്മയും പത്രസ്വാതന്ത്ര്യത്തിലെ വന്ധ്യംകരണവുമൊക്കെ അടിയന്തരാവസ്ഥ മുതൽ ഇപ്പോഴും പലതരത്തിൽ നടക്കുന്നു എന്നതാണ് ദുരന്തം. ഭരണഘടനാ സ്ഥാപനങ്ങളെയും ജനാധിപത്യത്തെയും വരിഞ്ഞുമുറുക്കി തകർക്കുന്നവർ തന്നെ ഇതിൻ്റെയെല്ലാം സംരക്ഷകരായി ചമയുന്നു. പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉള്ള അടിയന്തരാവസ്ഥയുടെ തിന്മകൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുസമൂഹവും പൗരാവകാശ പ്രവർത്തകരും പ്രതിപക്ഷ നേതാക്കളും ഉണർന്ന് ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.